മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ കട തുറന്നിരിക്കുകയാണ് കാശ്മീരിലെ ജനങ്ങളുടെ മുമ്പിൽ. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിരവധി ചർച്ചകളായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീരിലെത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ നേതാക്കന്മാർക്ക് നല്ല സ്വീകരണമാണ് ജനങ്ങൾ ഒരുക്കിയത്. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ ലഭിക്കണമെന്ന ലക്ഷ്യത്തിലാണ് നേതാക്കൾ സന്ദർശനം നടത്തുന്നത്. ശ്രീനഗറിൽ നടത്തിയ റാലിയെ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്ത് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനവും അദ്ദേഹം നൽകി. ഇതിലൂടെ കാശ്മീരിലെ ജനങ്ങൾക്ക് ജനാധിപത്യ അവകാശങ്ങൾ കോൺഗ്രസ് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന പദവി നൽകുമെന്ന പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അതിനു മുൻപേ വന്നു. എത്രയും പെട്ടെന്ന് തന്നെ ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ച് ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ നൽകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുന്നത് സ്വാതന്ത്ര്യത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ്. ഇതിനു മുൻപ് ഒരിക്കലും ഇത്തരത്തിലുണ്ടായിട്ടില്ല. സാധാരണയായി കേന്ദ്രഭരണ പ്രദേശങ്ങൾ സംസ്ഥാനങ്ങളായി മാറാറുണ്ട്. പക്ഷേ സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറുന്നത് ഇതാദ്യത്തെ സംഭവമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ പ്രദേശങ്ങളിൽ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ നൽകുക എന്നതാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസും ഇന്ത്യ സഖ്യവും ചേർന്ന് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ തകർത്തു. മോദിയുടെ ആത്മവിശ്വാസത്തെ മാനസികമായി പ്രഹരമേൽപ്പിച്ചുവെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഞങ്ങൾ തുറന്നുവെന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങളോട് രാഹുൽ ഗാന്ധി പറയുകയാണ്. വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നേരിടാൻ ഒരിക്കലും കഴിയില്ല. സ്നേഹവും അനുകമ്പയും കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകുമെന്നും നമ്മൾ ഒന്നിച്ചു നിന്ന് സ്നേഹം പടർത്തി വിദ്വേഷത്തെ ഇല്ലാതാക്കണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. അടുത്ത മാസം മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സി പി എമ്മും സഖ്യവുമായാണ് മത്സരിക്കുന്നത്. കൂടാതെ പി ഡി പിയും സഖ്യത്തിൽ ചേരുമെന്ന് സൂചനകളുണ്ട്. ശ്രീനഗറിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ നാഷണൽ കോൺഫറൻസ് നേതാക്കളും മുൻ മുഖ്യമന്ത്രിമാരുമായ ഫറൂഖ് അബ്ദുള്ള, മകൻ ഒമർ അബ്ദുള്ള എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു സഖ്യം. ജമ്മു കാശ്മീർ കൈയടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. സംസ്ഥാനത്തെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലും ഇരു കക്ഷികളും സഖ്യമുണ്ടാക്കിയെന്ന് ഫറൂഖ് അബ്ദുള്ള വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളുമായുള്ള ചർച്ച മികച്ചതായിരുന്നുവെന്നും സി പി എമ്മും ഒപ്പം ചേരുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നല്ല ഭരണം നൽകി ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകുമെന്നാണ് നിലവിലുള്ള പ്രതീക്ഷ. ജമ്മു കാശ്മീരിലെ സമ്പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചെടുക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തനിക്ക് ജമ്മു കാശ്മീരുമായി ആഴത്തിലുള്ള രക്തബന്ധമാണുള്ളതെന്ന് ശ്രീനഗറിലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ജമ്മു കാശ്മീരുമായി തനിക്കുള്ളത് വളരെ പഴയതും ആഴത്തിലുമുള്ള ബന്ധമാണ്. ആ ബന്ധം രക്തബന്ധം തന്നെയാണ്. ഇവിടെ വരുമ്പോഴെല്ലാം എനിക്കത് മനസ്സിലാകുന്നുമുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള വേദനയും സങ്കടങ്ങളും ഭയവുമെല്ലാം ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യം. സ്വതന്ത്ര ഇന്ത്യയിൽ നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങൾ സംസ്ഥാനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെട്ടെങ്കിലും സംസ്ഥാന പദവി എടുത്തുകളഞ്ഞ് കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിച്ചത് ജമ്മു കാശ്മീരിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ പ്രാതിനിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സമ്പൂർണ്ണ സംസ്ഥാന പദവി ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം രാജ്യത്തിന് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ആത്മവിശ്വാസം തകർത്തതിനാൽ നരേന്ദ്രമോദിക്ക് പഴയതുപോലെ നെഞ്ചുവിരിച്ച് നടക്കാൻ കഴിയുകയില്ല എന്നതും വാസ്തവമാണ്. ജമ്മു കാശ്മീർ ജനത ആഗ്രഹിക്കുമ്പോഴൊക്കെ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കും. വെറുപ്പിന്റെ വിപണിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാനും ഒന്നിക്കാനുമാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്യുന്നത്.